മകന്റെ കല്യാണപ്പന്തലിൽ നിർധനരായ ഇരുപത്തഞ്ച് യുവതികൾക്കും മംഗല്യഭാഗ്യമൊരുക്കി മലപ്പുറത്തെ പ്രവാസി. CHANGARAMKULAM കോക്കൂരിലെ പ്രവാസി വ്യവസായി അഷ്റഫാണ് ഇരുപത്തഞ്ച് പെൺകുട്ടികൾക്ക് പുതുജീവിതം സമ്മാനിച്ചത്. വധുവായെത്തിയ ഇരുപത്തഞ്ച് പേർക്കും പത്ത് പവൻ വീതം സ്വർണവും കൂടാതെ പതിനയ്യായിരം പേർക്ക് ഭക്ഷണവും നൽകി അഷ്റഫ്. പ്രത്യാശയുടെ ഉയിർപ്പ് തിരുനാളിൽ പ്രതീക്ഷയുടെ പുതിയ ജീവിതമാണ് അഷ്റഫ് ഈ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് നൽകിയത്.
പ്രവാസി വ്യവസായിയായ കോക്കൂർ മുക്കുന്നത്ത് അറയ്ക്കൽ അഷ്റഫിന്റെയും മറിയക്കുട്ടിയുടെയും മകൻ മുഹമ്മദ് ഫൈസലിന്റെയും രണ്ടത്താണി പുളിശ്ശേരി അബ്ദുൽ ഹാരിഫിന്റെയും സൈഫുന്നീസയുടെയും മകൾ സാനിയയുടെയും വിവാഹപ്പന്തലാണ് ഇരുപത്തിയഞ്ച് കുടുംബങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയായി മാറിയത്. മകന്റെ കല്യാണപ്പന്തലിൽ ഇരുപത്തിയഞ്ച് നിർധന യുവതികൾക്ക് മാംഗല്യം നടത്തിയിരിക്കുകയാണ് അറയ്ക്കൽ അഷ്റഫ്. എല്ലാവരുടെയും വിവാഹം ഒരേ രീതിയിൽ ഒരുമിച്ച് നടത്തണമെന്ന് അഷ്റഫ് ആഗ്രഹിച്ചു. അതിനൊത്ത മണ്ഡപമില്ലാത്തതിനാൽ മൂന്ന് കോടിയോളം രൂപ ചിലവഴിച്ച് പാണമ്പടിയിലെ വയലിൽ പന്തലൊരുക്കി. മുന്നൂറ് ടൺ എ സി സ്ഥാപിച്ച് തന്റെ മനസ്സ് പോലെ വരുന്നവരുടെ മനസ്സിനെയും അദ്ദേഹം ശീതീകരിച്ചു. വധുവായെത്തിയ ഇരുപത്തിയഞ്ച് പേർക്കും പത്ത് പവൻ വീതം സ്വർണവും ഒപ്പം പതിനയ്യായിരം പേർക്ക് ഭക്ഷണവും നൽകി. ഇരുപത്തിയഞ്ച് പേർക്കും പുതിയ ജീവിതത്തിന്റെ നല്ല തുടക്കമാണ് അഷ്റഫ് എന്ന മനുഷ്യൻ സമ്മാനിച്ചത്. അഷ്റഫ് നൽകിയ ആഭരണപ്പെട്ടി ഏറ്റുവാങ്ങുമ്പോൾ പലരുടെയും കണ്ണു നിറയുന്നുണ്ടായിരുന്നു. ഗൂഡല്ലൂർ, വയനാട്, കരിപ്പൂർ, കവളപ്പാറ, വടക്കാഞ്ചേരി തുടങ്ങി വിവിധയിടങ്ങളിലുള്ളവർ ആ മണ്ഡപത്തിൽ താലി ചാർത്താനായെത്തി. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയവരുടെ കാർമ്മികത്വത്തിലായിരുന്നു നിക്കാഹ്. മറ്റു മതസ്ഥർ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് താലി ചാർത്തിയും വേദിയിലെത്തി. അഷ്റഫിന്റെ മകളുടെ കല്യാണത്തിന് പത്ത് പേർക്ക് ഇതുപോലെ മംഗല്യ സാഫല്യം ഉണ്ടായി. അത് വീണ്ടും ആവർത്തിച്ച് മകന്റെ കല്യാണത്തിന് ഇരുപത്തിയഞ്ച് പേരും. ഇനിയൊരു മകൾ കൂടിയുണ്ട് അഷ്റഫിന്. മകളുടെ കല്യാണത്തിന് അൻപത് പേർക്ക് മംഗല്യമൊരുക്കണമെന്ന ആഗ്രഹത്തിലാണ് അഷ്റഫ്. KERALAVISION, കോക്കൂർ.